മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ സീരിയൽ താരമാണ് സ്വാതി നിത്യാനന്ദ്. ഏഷ്യാനെറ്റിന്റെ ടാലന്റ് ഷോയിലൂടെ അഭിനയരംഗത്ത് അരങ്ങേറിയ താരത്തിന് ഇന്ന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. ചെമ്പട്ട് എന്ന സീരിയൽ ദേവിയുടെ വേഷത്തിലാണ് ആദ്യം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സ്വാതി എത്തിയത്. ജോൾസിയുടെ ജനപ്രിയ നോവലിന്റെ സീരിയൽ രൂപമായ ഭ്രമണത്തിലെ നടിയുടെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സ്വാതിയുടെ ആദ്യ വിവാഹം രണ്ടായിരത്തി ഇരുപതിൽ ഒരു സീരിയൽ ക്യാമറാമാനുമായിട്ടായിരുന്നു. ഛായാഗ്രാഹകൻ പ്രതീഷ് നെന്മാറയാണ് അന്ന് നടിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. കുടുംബത്തിന്റെ പിന്തുണ നടിക്ക് ലഭിച്ചിരുന്നില്ല. ഇരുപതുകളിലേക്ക് ചുവട് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ സ്വാതി. പക്ഷേ പ്രതീഷുമൊത്തുള്ള ദാമ്പത്യ ജീവിതത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് കഴിഞ്ഞ കുറച്ചു കാലമായി ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു സ്വാതിയുടേത്. എന്നാൽ അടുത്തിടെ മുതൽ മറ്റൊരു സീരിയൽ ക്യാമറാമാനായ വിഷ്ണു സന്തോഷുമായി സ്വാതി പ്രണയത്തിലാണ്. ഒരുമിച്ചാണ് യാത്രകളും താമസവുമെല്ലാം. വിഷ്ണുവിന്റെ ആദ്യ വിവാഹം സീരിയൽ നടി അനുശ്രീയുമായിട്ടായിരുന്നു. അതുമൊരു ഒളിച്ചോട്ട വിവാഹമായിരുന്നു. ഇരുവർക്കും ആരവ് എന്നൊരു മകനുണ്ട്. കുഞ്ഞിന്റെ സംരക്ഷണം അനുശ്രീക്കാണ്. നിരന്തരമായി വിഷ്ണുവിനോടൊപ്പം ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയതോടെ മുൻകാല ജീവിതവുമായി ബന്ധപ്പെടുത്തി നടിയെക്കുറിച്ച് ചർച്ചകളും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. തുടരെ തുടരെയായ തെറ്റായ തെരഞ്ഞെടുപ്പുകൾ നടത്തി സ്വാതി ജീവിതം നശിപ്പിക്കുന്നുവെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ.